നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ പലതവണ കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ വക്താക്കൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ പാർട്ടി രൂപീകരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. തോറ്റ് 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 ഒടുവിലാണ് ഞങ്ങൾ ജയത്തിലേക്ക് എത്തിയതെന്നും പിന്നീട് ആ ജയം തുടർന്ന് ഇന്ന് കാണുന്ന നിലയിൽ ഇത്ര അതിശക്തമായി ഞങ്ങൾ രാജ്യത്ത് നിൽക്കുന്നു എന്നും ബി ജെ പിയുടെ വക്താക്കൾ പല ചാനൽ ചർച്ചകളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരെപ്പോഴും കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും പറയുന്നത് സേഫായിട്ടുള്ള രാഷ്ട്രീയം മാത്രമല്ല ഞങ്ങൾ കളിക്കുന്നത്, ഞങ്ങൾക്ക് അടിത്തറയില്ലാത്ത സ്ഥലത്ത് പോലും ഞങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്താറുണ്ട്, ഞങ്ങളെ താല്പര്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഞങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തി തോറ്റ് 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 ഒടുവിൽ അവിടെ ഞങ്ങൾ ജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും നോക്കുക, അവരെ എവിടുന്നെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ആദ്യ തവണ തോറ്റു, പിന്നീട് ഒരു തവണ കൂടി മത്സരിക്കും, അവിടെ നിന്ന് തോറ്റു കഴിഞ്ഞാൽ പിന്നെ അവർ അവിടെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താത്ത അവസ്ഥയാണ്. ഇത്രയും പറയാനുള്ള കാരണം, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടിരുന്നു. ഗുജറാത്തിലെ സൂററ്റിലാണ് ആദ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, പക്ഷേ ആദ്യമായിട്ടൊരു ഫലം വന്നിരിക്കുന്നത്. അതായത് ബി ജെ പി ഒരു സീറ്റ് നേടിക്കഴിഞ്ഞിരിക്കുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. തെരഞ്ഞെടുപ്പ് അവിടെ ആവശ്യമില്ല, കാരണം അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥിയില്ല, എതിരില്ലാതെയാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയി. ആ പത്രിക സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുടെ പിന്തുണയും മറ്റുമൊക്കെ വേണം. ആ പിന്തുണച്ചവരൊക്കെ അവസാനം പറഞ്ഞത് ഞങ്ങളല്ല ഒപ്പിട്ടതെന്നൊക്കെ പറഞ്ഞ് ഭരണാധികാരിയുടെ മുന്നിൽ തന്നെ പോയി പറഞ്ഞ് തെളിവ് കൊടുക്കുകയും മറ്റുമൊക്കെ ചെയ്തു. തുടർന്ന് ആ പത്രിക തള്ളിപ്പോയി. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും അവിടെ വേറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വേറെ പ്രാദേശിക പാർട്ടിയൊന്നുമില്ല എന്ന്. ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഇവരൊന്നും മത്സരിച്ചില്ല എന്നാണ് സത്യം. പക്ഷേ ഏറ്റവും ഇവിടുത്തെ മാധ്യമങ്ങൾ ഏറ്റവും വിദഗ്ധമായിട്ട് മറച്ചു വെച്ച ഒരു കാര്യം കൂടിയുണ്ട്. അതാണ് ഞാൻ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. താ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സൂററ്റ് ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ടാണ്. അന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത് ദർശന വിക്രം ജാർദോഷ് എന്ന വ്യക്തിയാണ്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട് പിടിച്ചു. അതായത് എഴുപത്തിനാല് ശതമാനം വോട്ട് ആ വ്യക്തി മാത്രം അവിടെ പിടിച്ചു. രണ്ടാമത് വന്ന കോൺഗ്രസിൻ്റെ അശോക് പട്ടേൽ എന്ന വ്യക്തിക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടാണ്. ഇരുപത്തി മൂന്ന് ശതമാനം വോട്ടേ അദ്ദേഹത്തിന് അവിടെ നേടാൻ പറ്റിയുള്ളൂ. പിന്നീട് മൂന്നാമത് വന്നത് നോട്ടയാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് നോട്ട അവിടെ നേടിയിരുന്നു. നാലാം സ്ഥാനത്ത് വന്ന ആ പാർട്ടിയെ നോക്കുക, സി പി ഐ ആണ്. അഡ്വക്കേറ്റ് വിജയ് ഷെന്മാരെ എന്ന വ്യക്തിയാണ് അവിടെ നാലാം സ്ഥാനത്തേക്ക് വന്നത്. പക്ഷേ വോട്ട് നോക്കുക, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുണ്ട്. ഈ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ട് കഴിഞ്ഞ തവണ പിടിച്ച ഇവർ ഇത്തവണ അവിടെ സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയില്ല. ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ബി ജെ പി എന്ന പാർട്ടി തോറ്റ് തോറ്റ് തോറ്റാണ് ഒടുവിൽ അവർ വിജയത്തിലേക്ക് എത്തിയത്. ഇവിടെ നോക്കൂ, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി പാർട്ടി വോട്ട് ഉണ്ടായിട്ട് കൂടി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ പ്രതീകാത്മകമായിട്ടെങ്കിലും ഒരു മത്സരം അവിടെ നടത്താൻ സമ്മതിക്കാതെ തോറ്റു തുന്നം പാടി കണ്ടം വഴി ഓടിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് പറയുന്നത് ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയില്ല എന്ന്. ഒന്ന് മത്സരിക്കാൻ പോലും തയ്യാറാവാതെ, അല്ലെങ്കിൽ ജനങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ചെയ്ത വോട്ടിൽ നിന്ന് എത്ര കൂടി, ജനങ്ങളിൽ ഞങ്ങളിൽ വല്ല പ്രതീക്ഷ വെക്കുന്നുണ്ടോ എന്നെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമായിരുന്നല്ലോ. ആരും തടയില്ലായിരുന്നല്ലോ. ഇവിടെ ഏത് സ്ഥാനാർത്ഥിക്കും പത്രിക നൽകാമായിരുന്നല്ലോ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള സി പി ഐ, കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുള്ള സി പി ഐ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തവണ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്താമായിരുന്നല്ലോ. ആരുമൊന്നും പറയില്ലായിരുന്നല്ലോ. അപ്പോൾ ഒന്ന് മത്സരിക്കാൻ പോലും തയ്യാറല്ല. ഒന്നോ രണ്ടോ തവണ തോറ്റാൽ പിന്നെ അവിടെ വിട്ട് ഓടുന്ന സ്വഭാവമാണ് ഇവർ കാണിക്കുന്നത്. അത്തരക്കാരെ എന്ത് വിശ്വസിച്ചാണ് ജനങ്ങൾ ഭരണം ഏൽപ്പിക്കുക? ഇവിടെയാണ് ഓരോ ബി ജെ പിയുടെ വക്താവും ചാനലിൽ ഇരുന്ന് പറയുന്നത്. കാരണം അവർക്കത് പറയേണ്ടി വരുന്നത് അവരുടെ പാർട്ടിയെ കേരളത്തിൽ പൂജ പി പൂജ പി എന്നാണ് വിളിക്കുന്നത്, ബി ജെ പി എന്നുള്ള കളിയാക്കി വിളിക്കുന്നത്. സത്യത്തിൽ ആ വിളി കേൾക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. അവരിവിടെ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. നേമത്തൊരു എം എൽ എ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. അത് അവരുടെ സീറ്റല്ലായിരുന്നു, സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റാണ് എന്ന് നമുക്കറിയാം. ഇതേപോലെ തിരിച്ച് കളിയാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എത്ര സ്ഥലത്ത് ഇതേപോലെ പരിഹാസ്യരായിട്ടിരിക്കേണ്ടി വരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും എന്ന് ഓർത്തു വെക്കുക. ഇവിടെ തോൽക്കുന്നു, നിരന്തരമായിട്ട് തോൽക്കുന്നു, എന്നിട്ടും അവർ മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുന്നു. ഒരു സാധ്യതയുമില്ല എന്നറിയാമായിട്ടും മലപ്പുറത്തും പൊന്നാനിയിൽ പോലും അവരെല്ലാ തവണയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അതാണ് ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നമ്മൾ കാണേണ്ട ഒരു സ്പിരിറ്റ്. അതൊന്നും ഈ സി പി ഐക്കോ സി പി എമ്മിനോ കോൺഗ്രസിനോ ഇല്ല എന്ന് കാണാം. കേവലം അഞ്ച് വർഷം മുമ്പ് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ഒരിടത്ത് ഇത്തവണ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ കണ്ടം വഴി ഓടി തള്ളുന്ന ഇവരെ വിശ്വസിച്ച് വേണോ കേരളത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ? ഒന്നോ രണ്ടോ തവണ പാർലമെൻറ്റിലോ നിയമസഭയിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ പരാജയപ്പെട്ടാൽ പിന്നീട് ഈ പാർട്ടി ഉണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ്? ഇതാണ് അവർ തന്നെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ചിത്രം. ആ അവരെ കണ്ടിട്ട് വേണോ ഇവിടെയുള്ള മലയാളികൾ ഇനിയും ഇനിയും ഇവർക്ക് വോട്ട് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കാനുള്ളത്. Web desk Karma News.